ലോകം ആശങ്കയോടെ ചിന്തിക്കുന്ന ഒന്നുണ്ട്: ഇറാന്റെ കീഴിലെ ആണവ കേന്ദ്രങ്ങൾ. അവയിൽ അതീവ രഹസ്യമായി നടക്കുന്ന ആണവ സമ്പുഷ്ടീകരണ പ്രവർത്തനങ്ങൾ. ഇതിനോടകം ഈ രഹസ്യ കേന്ദ്രങ്ങളിലൊന്നിൽ ഇറാൻ ഒരു അണുബോംബ് നിർമ്മിച്ചെടുത്തിട്ടുണ്ടോ എന്ന കാര്യത്തിലും ഇപ്പോൾ സംശയമുണരുന്നു. ആണവ പ്രവർത്തനങ്ങൾ സമാധാനപരമായ ആവശ്യങ്ങൾക്ക് വേണ്ടിയാണെന്ന് ഇറാൻ വാദിക്കുന്നുണ്ടെങ്കിലും ആണവ കേന്ദ്രങ്ങളുടെ സ്ഥാനവും സ്വഭാവവും ആശങ്കകൾ ഉയർത്തുന്നതാണ്. ഇസ്രായേലിന്റെ തിരിച്ചടി ശക്തമാകുന്നതിനിടെ തന്നെ ഇത്തരത്തിലുള്ള ചർച്ചകളും സജീവമാവുന്നുണ്ട്. അതേസമയം ഹമാസ് ഭീകരർ ഇസ്രായേലിലേക്ക് അതിക്രമിച്ചു കയറി കൂട്ടക്കൊല നടത്തിയതിന്റെ ഒന്നാം വാർഷികത്തിൽ ഇത്തരത്തിൽ ഒരധിനിവേശം ഇനി രാജ്യത്ത് ആവർത്തിക്കില്ലെന്ന പ്രഖ്യാപനവുമായി പ്രധാനമന്ത്രി Benjamin netanyahu രംഗത്തെത്തിയിരുന്നു. എന്നാൽ ഇസ്രായേലുമായി ഒരു നീണ്ട യുദ്ധത്തിന് തന്നെയാണ് തങ്ങൾ തയ്യാറെടുക്കുന്നത് എന്നാണ് ഹമാസ് നേതൃത്വം വ്യക്തമാക്കുന്നത്. ഇറാന്റെ കൈവശമുള്ള അണുബോംബാണോ ഇത്തരത്തിൽ ഇവർക്ക് ഈയൊരു ആത്മവിശ്വാസം എന്ന രീതിയിലാണ് കാര്യങ്ങളുടെ പോക്ക്. മന്ത്രിസഭാ യോഗത്തിലാണ് നെതന്യാഹു ഇനിയൊരു അധിനിവേശം ഉണ്ടാകില്ല എന്ന പ്രഖ്യാപനം നടത്തിയത്. രാജ്യത്തെ ഭാവി തലമുറയുടെ സുരക്ഷ മുൻനിർത്തി വിപുലമായ സെക്യൂരിറ്റി സംവിധാനങ്ങളാണ് ഇസ്രയേലിൽ നടപ്പിലാക്കാൻ പോകുന്നതെന്നും നെതന്യാഹു മന്ത്രിസഭാ യോഗത്തിൽ വിശദീകരിച്ചിരുന്നു. നെതന്യാഹുവിന്റെ പ്രസ്താവനയെ തുടർന്ന് ഹമാസിന്റെ വക്താവായ അബു ഒബീദ ശത്രുവിനെ അങ്ങേയറ്റം വേദനിപ്പിക്കുന്ന ഒരു തിരിച്ചടി തങ്ങൾ നൽകുമെന്ന പ്രസ്താവന നടത്തി. എത്രനാൾ യുദ്ധം നീണ്ടുനിന്നാലും ഹമാസിനത് പ്രശ്നമില്ലെന്ന് ഒബീദ മുന്നറിയിപ്പ് നൽകി. കൂടാതെ ഇസ്രായേൽ ജനതയെ വൈകാരികമായി തളർത്തുന്ന ഒരു കാര്യം കൂടി ഹമാസ് നേതാവ് വെളിപ്പെടുത്തി. തങ്ങളുടെ കൈവശമുള്ള ഇസ്രായേൽ തടവുകാരുടെ സ്ഥിതി അങ്ങേയറ്റം ദയനീയമാണെന്ന് ഒബീദ പറഞ്ഞു. ബന്ദികൾ ശാരീരികമായും മാനസികമായും ആകെ തകർന്ന അവസ്ഥയിലാണെന്നും ഹമാസ് വക്താവ് പറഞ്ഞു. അതിനിടെ ഇറാൻ ഒക്ടോബർ 7-ലെ ഹമാസ് ആക്രമണത്തെ ന്യായീകരിച്ചുകൊണ്ട് പ്രസ്താവന നടത്തി. ഫലസ്തീൻ പോരാട്ടത്തിലെ ചരിത്രപരമായ വഴിത്തിരിവ് എന്നാണ് ഇറാൻ വിശേഷിപ്പിച്ചത്. കഴിഞ്ഞ ആഴ്ചയാണ് ഇറാൻ ഇസ്രായേലിലേക്ക് 181ഓളം മിസൈലുകൾ അയച്ചത്. ഈ മിസൈൽ ആക്രമണം ഇറാൻ പിന്തുണ നൽകുന്നവരെ വധിച്ച ഇസ്രായേലിനുള്ള തിരിച്ചടി എന്നാണ് ഇറാൻ വിശേഷിപ്പിച്ചത്. തങ്ങൾക്ക് യുദ്ധം ചെയ്യാൻ യാതൊരു തരത്തിലും ഭയമില്ലെന്നും ഇറാൻ നേതാക്കൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. എന്നാൽ മേഖലയിൽ അത് പ്രശ്നങ്ങൾ സൃഷ്ടിക്കും എന്നതുകൊണ്ടാണ് തങ്ങൾ യുദ്ധത്തിന് തയ്യാറാകാത്തത് എന്നാണ് ഇറാൻ വ്യക്തമാക്കിയിരുന്നത്. തീവ്രവാദികൾ തങ്ങളുടെ രാജ്യത്തേക്ക് ഇരച്ചുകയറി നിരവധി പേരെ വധിച്ചതിന്റെ വാർഷിക ദിനത്തിൽ പോലും ഇസ്രായേലിന് ശത്രുക്കളുടെ ആക്രമണത്തെ പ്രതിരോധിക്കേണ്ട അവസ്ഥയാണ് ഉണ്ടായിരുന്നത്. ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരെ അനുസ്മരിക്കുന്ന ചടങ്ങുകളിൽ പോലും ആക്രമണ ഭീഷണിയെ തുടർന്ന് നിർത്തിവെക്കേണ്ട സ്ഥിതി വന്നിരുന്നു. ഇസ്രായേലിലെ മൂന്നാമത്തെ ഏറ്റവും വലിയ നഗരമായ ഹൈഫയ്ക്ക് നേരെ ഹിസ്ബുള്ള ഭീകരർ അതിരൂക്ഷമായ ആക്രമണം നടത്തുകയും ചെയ്തു. അതിനിടെ കഴിഞ്ഞ വർഷം ഒക്ടോബർ 7-ന് ഹമാസ് നടത്തിയ ആക്രമണത്തിന്റെ പുതിയ ദൃശ്യങ്ങൾ ഇസ്രായേൽ സൈന്യം പുറത്തുവിട്ടിരുന്നു.